ഇനി നമ്മുടെ ഫാമിലുള്ള കുട്ടികളാണ് ഇത് പത്ത് രൂപ മുതൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട് ഈ കുട്ടികളെ കേരളത്തിൽ കേരളത്തിലേറ്റവും വിലക്കുറവിൽ കൊടുക്കാൻ പറ്റുന്ന കുട്ടികൾ നമ്മുടെ നമ്മളാണ് കൊടുക്കുന്ന കുട്ടികളെ കൊടുത്തോണ്ടിരിക്കുന്നത് അതുപോലെ തന്നെ മുറ ആന്ധ്ര അതുപോലെ തന്നെ കാള പോത്ത് എരുമ വെട്ടിന് ആവശ്യമായിട്ടുള്ള മാടുകൾ എല്ലാം നമുക്ക് വരുന്നുണ്ട് ആഴ്ചയിൽ ഒരു മൂന്ന് ലോഡ് നമുക്ക് ഇവിടെ ഇറങ്ങുന്നുണ്ട് അത് ചന്ത വിൽപ്പനക്കാരാണ് ഏറ്റവും കൂടുതൽ കൊണ്ടുവന്നത് പിന്നെ നമ്മുടെ കൂട്ടുകുട്ടികളെ ചിലർ വിൽപ്പനയ്ക്കും കൊണ്ടുവന്നുണ്ട് നമ്മുടെ ഇനി ഏകദേശം ഒരു വർഷമായിട്ട് നമുക്കിവിടെ കച്ചവടം ഉള്ളതാണ് ഹൈ നമസ്കാരം പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ പ്രേക്ഷകരായ നിങ്ങൾ മുമ്പിൽ നിൽക്കുന്നത് പ്രത്യേകിച്ച് മൃഗസ്നേഹികൾക്ക് പോത്തുകൾ അതുപോലെ കാള എല്ലാം വളർത്തുന്ന ആളുകളുണ്ട് അതെല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന വീഡിയോ ആണ് അതായത് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു പോത്ത് കിട്ടുകയുണ്ടോ ഇവിടെ ആണെങ്കിൽ ആന്ധ്ര അതുപോലെ മുറ പോത്തുകളൊക്കെ കിട്ടും ഈ സ്ഥലം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിലെ ആലുങ്കൽ ജംഗ്ഷൻ നാരങ്ങാനോ എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു കുട്ടിയെ കണ്ടു പത്ത് രൂപ മുതൽ നിങ്ങൾക്ക് കുട്ടികളെ വാങ്ങിക്കാം എന്റെ ഈ പിറകിലും സൈഡും എല്ലാം നിൽക്കുന്ന പല റേറ്റിലുള്ള പോത്തുകളുണ്ട് ഉണ്ട് അതുപോലെ കാള എല്ലാം ഇവിടുന്ന് കിട്ടും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഇവിടുത്തെ രണ്ടുപേരുണ്ട് രണ്ടുപേരോട് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം നമുക്ക് ഇനിയിപ്പം എല്ലാ ദിവസവും ലോഡ് വരുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോയി ചേട്ടാ ഈ സ്ഥലം എവിടെ ചേട്ടാ വരുന്നത് ഇത് വരുന്നത് നമുക്ക് പത്തനംതിട്ട ജില്ലയില്

നമ്മൾ നോക്കുന്ന പരിചരിക്കുന്ന രീതി അനുസരിച്ച് വളരെ ഇവിടുന്ന് കൊടുത്തിട്ട് തിരിച്ചു കുറച്ച് പേര് ചില നമ്മൾ നമ്മൾ അല്ലെങ്കിൽ കസ്റ്റമേഴ്സിനെ വളരെയും കുറച്ചുപേര് ആവശ്യക്കാർക്ക് പറഞ്ഞുവിടുന്നുണ്ട് തൂക്കത്തിലല്ല നമ്മൾ മതിപ്പ് വിലയിലാണ് കൊടുക്കുന്നത് എപ്പോഴും ഓപ്പൺ ആണോ നമുക്ക് ട്വന്റി ഫോർ അവേഴ്സ് നമുക്കിവിടെ ആളുണ്ട് നമുക്ക് സാധനങ്ങളും അവൈലബിൾ ആണ് അവൈലബിൾ ആണ് ആടിന്റെ പരിപാടി നമ്മളെ ഇപ്പം തുടങ്ങിയിട്ടില്ല കൂടുതൽ താല്പര്യമുണ്ട് ചിന്തിച്ചിട്ടുണ്ട് എല്ലാ കിട്ടുന്നുണ്ട് ഇവിടെ എല്ലാ സാധനം ഇറച്ചിക്ക വളത്തിനുള്ള അതുപോലെ പശു പശു കുട്ടികള് കാളക്കുട്ടികള് അല്ല ഒങ്കോളിന്റെ കാളക്കുട്ടികൾ അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട് നമുക്ക് അതിന്റെ എല്ലാം ഡീറ്റെയിൽസ് വീഡിയോസും ഇതിനെ തന്നെ കാണിക്കും നമുക്കിപ്പോ അടുത്ത രണ്ടു ദിവസിക്കകത്ത് നമുക്ക് അടുത്ത സ്റ്റോക്ക് വരുന്നുണ്ട് ലോഡ് വരുന്നുണ്ട് ഇവിടെ വരുന്നത് അപ്പം തന്നെ തീരുവോ വരുന്ന ലോഡ് വരുമ്പോൾ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും മറ്റേ പിന്നെ ലോഡ് ഇറങ്ങുമ്പോൾ തന്നെ ഇവിടെ ആൾക്കാരും നമുക്ക് ചന്തക്കാരും ചന്ത വിൽപ്പനക്കാരും അവരും നമ്മളവിടെ ബുക്കിംഗ് നമുക്ക് നമ്മൾ വാട്സാപ്പിൽ അതിന്റെ ഗ്രൂപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട് നിങ്ങൾ എടുക്കുകയാണ് നമ്മൾ നേരിട്ട് ആന്ധ്രയിലും അവിടെ ഒറീസ അവിടെയൊക്കെ പോയി എടുത്തുകൊണ്ട് വരുവാണ് ഡയറക്റ്റ് കൊണ്ടുവരുവാണ് നമ്മുടെ ആൾ അവിടെ ഉണ്ട് അവിടെ അവിടെ ഉണ്ട് നമ്മുടെ ആൾ അവിടെ അവിടെ ഉണ്ട് ഉണ്ട് സെറ്റിലാണ് സെറ്റിലാണ് അപ്പൊ തന്നെ സമയം പർച്ചേസ് ചെയ്യാൻ നിർത്തിയിരിക്കുന്നത് കിലോയ്ക്ക് തൂക്കി കൊടുക്കുമ്പോ നമുക്ക് വൈറ്റി കിടക്കുന്ന വെള്ളത്തിനും നമ്മൾ വെള്ളം കൊടുക്കുന്ന അതിന്റെ വെയിറ്റ് എല്ലാം കസ്റ്റമറിന്റെ നമുക്ക് പൈസ കിട്ടും പക്ഷെ നമ്മൾ നമ്മളങ്ങനല്ല കൊടുക്കുന്നത് മതിപ്പ് വില കൊടുക്കുക അത് തന്നെ നമ്മള് പറഞ്ഞില്ല നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോയി ചന്തയിൽ വിൽക്കുന്ന ആൾക്കാരുണ്ട് അങ്ങനെ കൂടുതൽ ആൾക്കാർ നമ്മുടെ ഇത് അങ്ങനെയാണ് കൊണ്ടുപോകുന്നത് ലോഡായിട്ട് തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട് ലോഡ് വന്നറിയുമ്പോൾ മൊത്തം ലോഡായിട്ട് തന്നെ ആൾക്കാർ എടുത്തുകൊണ്ട് പോകുന്നവരുണ്ട് ചേട്ടൻ പറയുന്നത് ഇവിടെ മിക്ക ആളുകളിലും കൊണ്ടുവരുന്ന മുറ എന്ന് പറയുന്നത് അങ്ങനല്ല നമുക്കിപ്പം ഒരു ആൾക്കാരുത്ത് കള്ളത്തരം പറഞ്ഞിട്ടുള്ള കച്ചവടം അത് കുട്ടികളാണ് വരുന്നത് നല്ല കുട്ടികളാണ് മാത്രമേ കൊടുക്കുന്നുള്ളൂ

അത് ആറു വണ്ണം വരും അമ്പതെണ്ണം വരും വരും ഇപ്പൊ എത്ര എണ്ണം ഇവിടെ ഉണ്ട് നിലവിൽ കൊടുക്കാനുണ്ട് ഇപ്പൊ എത്ര കിലോ തൊട്ട് എത്ര കിലോ വരെ ഉള്ളത് എൺപത് കിലോ തൊട്ട് ഒരു നൂറ്റമ്പത് കുട്ടികളുണ്ട് ഈ നല്ല സൈസ് സാധനങ്ങൾ വളർത്തുക എല്ലാം പിന്നെ ഇതിന്റെ കൂടെ എന്തെങ്കിലും വേറെ ബിസിനസ് ഉണ്ടോ അത് നമ്മുടെ സുഹൃത്തിന്റെ നമ്മുടെ തന്നെയാണ് കോഴി പരിപാടി നമുക്ക് ഇറച്ചി പരിപാടിയൊക്കെ ഉണ്ടായി നമ്മളെ ഇറച്ചിയുടെ ആ പരിപാടി നടത്തിയിട്ടാണ് നമ്മള് എല്ലാ ഇത് ലൈവായിട്ട് കൊടുക്കുക എന്നുള്ള രീതിയിൽ നല്ല മൃഗങ്ങളെ കൊടുക്കാൻ വേണ്ടി അത്